Hello guys, welcome back to our new video. അപ്പോൾ അതേ ഒരു പുതിയ ക്ലാസ്സിലായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാനി ഓർ വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ഇത് കണ്ടോ, ഇതിൽ നമ്മളുടെ ഈ വെള്ളത്തിനെ പോലെ ഇങ്ങനെ വേവിയായിട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഇതിന് പാനി ഓർ വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു ചെറിയ ഏരിയയിലാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ നെക്കിലൊക്കെ വലിയൊരു ഏരിയയിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയ ചെറിയ ബീഡ്സ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷുഗർ ബീഡാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഞാൻ അതിൻ്റെ ഇമേജ് വരച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഔട്ട്ലൈൻ നമുക്ക് ബേസിക് ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. ബേസിക് ചെയിൻ സ്റ്റിച്ചിൻ്റെയൊക്കെ ക്ലാസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇതേ 14 0.5 mm നീഡിൽ എടുത്തിട്ടുണ്ട്, ആരി ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതേ ബേസിക് ചെയിൻ സ്റ്റിച്ച് ചെയ്യാണ്. ഓൾറെഡി ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത് കേട്ടോ. ഇത് ഔട്ട്ലൈൻ ചെയ്തു. ഇനി നമ്മുടെ ഉള്ളിലും നമ്മൾ ഈ ബേസിക് ചെയിൻ സ്റ്റിച്ച് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ പെൻസിലും കൊണ്ട് വരച്ചതിൻ്റെ അതേ ഇതിൽ തന്നെ ചെയ്യുക. പിന്നെ ഈ ഷുഗർ ബീഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ഷുഗർ ബീഡ് ആഡ് ചെയ്ത് കൊടുക്കരുത്. കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്താലാണ് അതിന് ഭംഗി ഉണ്ടാകുള്ളൂ. നമുക്ക് ആ ത്രെഡിൻ്റെ തന്നെയോ അല്ലെങ്കിൽ വേറൊരു കളറോ ഷുഗർ ബീഡ് ആഡ് ചെയ്യാം. അപ്പോൾ ദേ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ബേസിക് ചെയിൻ സ്റ്റിച്ച് ചെയ്യാം. കുഞ്ഞു കുഞ്ഞു വളവുകളായതുകൊണ്ട് ചെറിയ ചെറിയ സ്റ്റിച്ച് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഞാൻ അവിടെ ഒരു ബീഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു ചെയിൻ എടുത്ത് നമ്മൾ പിന്നെയും ബേസിക് ചെയിൻ സ്റ്റിച്ച് ചെയ്യുകയാണ്. കണ്ടോ, ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വേണം നമ്മൾ ബീഡ് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ കഴിയാനായിട്ടുണ്ട്. ഇനി അവിടെ ഞാൻ കെട്ടിട്ട് അവസാനിപ്പിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പാനിയോർ വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നമ്മൾ നെക്കിനും സ്ലീവിൻ്റെ എന്തെങ്കിലുമൊക്കെ ഈ ഡിസൈൻ കൊടുത്താൽ വളരെ ഭംഗിയുണ്ടാകും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.